ഹലോ, പാണ്ഡ്യൻ സ്റ്റോർ, സിറകടിക്കും ആസൈ, ആഹാ കല്യാണം, തെണ്ടർ വന്ത് എന്നൈ തൊടും എന്നീ തമിഴ് സീരിയലുകളൊക്കെ റീമേക്ക് ചെയ്ത് നമ്മുടെ ഏഷ്യാനെറ്റിലേക്ക് എത്തിയിട്ട് സൂപ്പർ ഹിറ്റുകളായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ വിജയ് ടി വിയിൽ നിന്നും ഒരു സീരിയൽ കൂടി ഏഷ്യാനെറ്റ് റീമേക്ക് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയ് ടി വിയിൽ ടെലികാസ്റ്റ് ആരംഭിച്ച മഹാനദി എന്ന് പറഞ്ഞ സീരിയലാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നത്. വിജയ് ടി വിയിൽ ഏകദേശം അറുന്നൂറ്റി പതിനാല് എപ്പിസോഡുകൾ മുകളിൽ ആ ഒരു സീരിയൽ പോയിട്ടുണ്ട്. ഏഹ് അതിന്റെ ഒരു സ്റ്റോറി ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് സഹോദരിമാരുടെ കഥയാണത്. അച്ഛന്റെ മരണശേഷം അമ്മയും പെൺകുട്ടികളും എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് ആ ഒരു കഥയുടെ തുടക്കം. മറ്റൊരു സന്തോഷ വാർത്ത എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഗോമതി പ്രിയ ഇതിലൂടെ ഏഷ്യാനെറ്റിലേക്ക് വീണ്ടും മടങ്ങി വരികയാണ്. നമ്മുടെ ചെമ്പനീർ പൂ സീരിയൽ പ്രേക്ഷകർ തുടക്കത്തിൽ നിരാശയാക്കിക്കൊണ്ട് പോയ നടിയായിരുന്നു ഗോമതി, അതായത് ഗോമതി പ്രിയ. ഇപ്പോൾ ഗോമതി ഈ ഒരു പരമ്പരയിൽ നായികയായി വരുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഏഷ്യാനെറ്റ് ഇത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞാലായിരിക്കും മഹാനദി ടെലികാസ്റ്റ് ചെയ്യാൻ സാധ്യത. അപ്പോൾ ഇന്നലെയാണ് മഹാനദിയുടെ പൂജയൊക്കെ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. പൂജയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തന്നെ ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഗോമതി പ്രിയ അല്ലാതെ അതിലെ മറ്റു താരങ്ങളാണ് സച്ദേവ്, ഹരിത നായർ, പ്രബിനി, സജിൻ നായർ, അങ്ങനെ അങ്ങനെ ഇവരൊക്കെ ഉള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇതിന്റെ മറ്റു അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.